ആണ് നോക്കുമെന്ന് കരുതി പെണ്ണിനെ മൂടിക്കെട്ടുന്നതെന്തിനാ? ആണ് നോക്കാതിരുന്നാൽ പോരെ?
അത് തന്നെയാണ് മതവിധി എന്നുള്ളത്. ആണിന് പെണ്ണിനെ നോക്കാതിരിക്കുക എന്നുള്ളത് മതവിധിയാണ്. ശരിക്ക് സ്ത്രീകളോട് മൂടിക്കെട്ടാൻ പറയുന്നതിന് മുമ്പ് ഖുർആൻ പറയുന്നത് പുരുഷന്മാരോട് ദൃഷ്ടി താഴ്ത്താൻ അല്ലെങ്കിൽ അവരുടെ കാഴ്ച തിരിക്കാനാണ്. ഖുർആൻ പറയുന്നുണ്ട്, വക്കുല്ലിൽ മുഅ്മിനീന യഗ്ളൂ മിൻ അബ്സാരിഹിം വയഹ്ഫളു ഫുറുജഹും. പുരുഷന്മാരോട് നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം, അവർ സ്ത്രീകൾ എങ്ങനെ നടന്നാലും അവരിലെ തൊട്ട് അവരെ തൊട്ട് അവരുടെ ദൃഷ്ടി തിരിക്കട്ടെ, മാത്രമല്ല വയഹ്ഫളു ഫുറുജഹും, എന്നിട്ട് അവർ അവരുടെ ഗുഹ്യസ്ഥാനത്ത് സംരക്ഷിക്കട്ടെ. ഇതേ കൽപ്പന സ്ത്രീകളും പറയുന്നു, വക്കുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുന മിൻ അബ്സാരിഹിന്ന വയഹ്ഫളുന ഫുറൂജഹുന്ന വലാ യുബ്ദീന സീനതഹുന്ന. അവരും പുരുഷന്മാരെങ്ങനെ നടന്നാലും അവരിലേക്ക് നോക്കാതിരിക്കട്ടെ, അവരുടെ ഗുഹ്യസ്ഥാനം സംരക്ഷിക്കട്ടെ, പുരുഷന്മാരെ സ്വാധീനിക്കുന്ന ശരീരഭാഗങ്ങളെല്ലാം മറച്ചു നടക്കട്ടെ. ഇത് രണ്ട് വിഭാഗത്തിനോടുള്ള ശരിക്കും ഇവിടെ വർക്ക് ചെയ്യുന്നത് ഒരു ഷെയർഡ് റെസ്പോൺസിബിലിറ്റിയാണ്. രണ്ട് വിഭാഗത്തിനും കൃത്യമായിട്ടുള്ള റോളുകൾ നൽകുകയാണ്. ഇവിടെ ശരിക്കും സമുദായത്തിൽ ഒരു എക്സ്പെക്റ്റഡ് ക്രൈം ഉണ്ട്. ഏഹ് വരാൻ സാധ്യതയുള്ള ഒരു വിദൂര സാധ്യതയുള്ള ഒരു റേപ്പ്, അല്ലെങ്കിൽ സ്ത്രീക്ക് താല്പര്യമില്ലാത്തൊരു അവിഹിത ബന്ധത്തിൽ ഏർപ്പെടുക, ഇങ്ങനത്തെ ഒരു എക്സ്പെക്റ്റഡ് ക്രൈം ഉണ്ട്. അപ്പൊ ആ എക്സ്പെക്റ്റഡ് ക്രൈം സമുദായത്തിൽ നിന്ന് ഇല്ലാതാക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വിഭാഗത്തിനും അതിൻ്റെ റോള് കൊടുത്തുകൊണ്ട് അതിനെ അതിവിദൂര സാ- സാധ്യതയിലേക്ക് മാറ്റണം. അത് ഇല്ലാതിരിക്കാനുള്ള ഏറ്റവും നല്ല അനുയോജ്യമായിട്ടുള്ളൊരു മെത്തേഡാണ് ഇവിടെ നടപ്പിലാക്കുന്നത്. കാരണം ഇവിടെ ശരിക്ക് ഏർ പുരുഷന്മാര് സ്ത്രീകൾ എങ്ങനെ നടന്നാലും അവരങ്ങോട്ട് നോക്കാൻ പാടില്ല. ഇനി സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാരെ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു നിലക്കും അവർക്ക് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരം ഒരുക്കി ഒരുക്കി കൊടുക്കാതിരിക്കുകയും ചെയ്യുക. ഇത് രണ്ട് വിഭാഗം ചെയ്യുമ്പോൾ ആ എക്സ്പെക്റ്റഡ് ക്രൈം അതിവിദൂരത്തേക്ക് മാറി നിൽക്കുകയാണ്. ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഏർ നമ്മുടെ നാട്ടിൽ കളവ് നടക്കുന്ന സമയത്ത് നാട്ടുകാരെല്ലാവരും വിളിച്ചു കൂട്ടി അവർക്ക് ഉത്ബോധനം നൽകി, നിങ്ങളാരും കളവ് നടക്കരുത്, കളവ് നടത്തുന്ന ആളുകൾക്ക് ഇന്ന അതിനൊരു ശിക്ഷ പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷെ അതുകൊണ്ട് മാത്രം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള വാല്യുബിൾ ആയിട്ടുള്ള വസ്തുക്കൾ, ഇപ്പൊ സ്വർണ്ണം പോലത്തെ വസ്തുക്കൾ പബ്ലിക്കിൽ വെച്ച് പോകില്ലല്ലോ, അത് നമ്മൾ കൃത്യമായിട്ട് പ്രൊട്ടക്ട് ചെയ്യുകയും ചെയ്യും, എന്നിട്ട് ഉത്ബോധനം കൊടുക്കുകയും ചെയ്യും. ഇത് രണ്ടും ചെയ്യുമ്പോഴാണ് ആ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കളവ് പോലത്തെ ക്രൈം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അത് സമുദായത്തിൽ നിന്ന് ഉയർത്തപ്പെടാനുള്ള സാധ്യത കൂടുന്നത്. ഇതേ ഒരു ലോജിക്കാണ് ഇവിടെയും വർക്ക് ചെയ്യുന്നത്. രണ്ട് വിഭാഗത്തിനും കൃത്യമായിട്ടുള്ള റോളുകൾ നൽകുകയാണ് ഇസ്ലാം ചെയ്യുന്നത്.